പരസ്യം പ്രദർശിപ്പിച്ചുകൊണ്ട് തലങ്ങും വിലങ്ങും പായുന്ന വലിയ ട്രക്കുകൾ യാത്രക്കിടയിൽ നമ്മൾ കാണാറുണ്ട്. അജ്മി പുട്ടുപൊടിയുടെയും ഡബിൾ ഹോഴ്സ് കറി പൗഡറിന്റെയും ഒക്കെ പരസ്യം പതിച്ച വാഹനങ്ങൾ അവരുടെ ബ്രാൻഡ് വിസിബിലിറ്റിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റു പല ബ്രാൻഡുകളും അവരുടെ ഡെലിവറി വാഹനങ്ങളിൽ ആകർഷകമായ പരസ്യങ്ങൾ പതിച്ച് സഞ്ചരിക്കുന്ന ഔട്ട്ഡോർ ഹോർഡിങ്ങുകളാക്കി മാറ്റാറുമുണ്ട്. എന്നാൽ ട്രക്കിൽ പരസ്യം ചെയ്തിട്ട് എവിടേക്കും ഓടിക്കാതെ ഒരു സ്ഥലത്ത് മാത്രമിട്ട് വൈറലായ ബ്രാൻഡാണ് ഫർഫി എന്ന ഓസ്ട്രേലിയൻ ബിയർ ബ്രാൻഡ്. ഒരു വലിയ ബിയർ ട്രക്കിന്റെ സൈഡിൽ ഫർഫിയുടെ ഗ്രാഫിക്സ് ചെയ്ത് അവർ ഒരിടത്ത് നിർത്തിയിട്ടു. നിർത്തിയിട്ടു എന്ന് തന്നെ പറയണം. കാരണം രണ്ട് പടുകൂറ്റൻ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ഇടയിലുള്ള ഗ്യാപ്പിൽ ആശാൻ അങ്ങനെ നിവർന്നു നിൽക്കുക തന്നെയാണ്. ഒരു സുപ്രഭാതത്തിൽ അതിലൂടെ വന്നവരെല്ലാം ഒരു നിമിഷം ആ കാഴ്ച അമ്പരന്ന് നോക്കി നിന്നു. ആരാണ് ഈ ട്രക്ക് ഇവിടെ കൊണ്ടുവച്ചത്? ഇനി അത് ഈ കെട്ടിടങ്ങൾക്കിടയിലേക്ക് ഇടിച്ചു കയറ്റിയതാണോ എന്നൊക്കെ അവർ ആലോചിച്ചു. ആളുകൾ ട്രക്കിന്റെ ഫോട്ടോ എടുത്ത് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. സംഗതി ചർച്ചയായി. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് മില്യൺ ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഈ ട്രക്ക് ബിൽ ബോർഡ് കണ്ടത്. ട്രക്കിനെ പോലെ വേഷം കെട്ടിയ ഔട്ട്ഡോർ പരസ്യ ബോർഡ് എന്ന പേരിലാണ് ഫർഫിയുടെ ഈ ഗറില്ല മാർക്കറ്റിംഗ് വൈറലായി മാറിയത്. എന്തായാലും മറ്റ് വമ്പൻ ബിയർ ബ്രാൻഡുകളെ പിന്നിലാക്കി കുറച്ചു കാലത്തേക്കെങ്കിലും നമ്പർ വൺ സ്ഥാനം നേടാൻ ഈ ഒരൊറ്റ വെറൈറ്റി ലോറിപ്പരസ്യം കൊണ്ട് ഫർഫിക്ക് കഴിഞ്ഞു.